Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം 5:30 ആവാൻ പോകണേ ഉള്ളൂ കേട്ടോ. ദേ അപ്പോൾ നമ്മളിതേ അമ്പലത്തിലേക്ക് പോവുകയാണ്. നേട്ടൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എടപ്പള്ളിയിലുള്ള ഗണപതി അമ്പലം ഉണ്ടല്ലോ, അവിടെയാണ് പോകുന്നത്. അപ്പോൾ നേരത്തെ പോകണം അവിടെ. 7 മണി 7:30 വരെ ഉള്ളൂ അവിടെ. നമ്മുടെ പൊതുജനങ്ങൾക്കുള്ള എൻട്രി 7:30 വരെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയുള്ള ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്പലത്തിലത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് മാത്രമേ അവിടെ എൻട്രി ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ അവിടെ പോയി തൊഴുകണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആ ഒരു അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നിട്ടിപ്പോൾ 7 വർഷത്തോളമായി. എന്നിട്ടും ഞാൻ അമ്പലത്തിൽ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ പെട്ടെന്നൊന്ന് ഇന്നലെ രാത്രി എടുത്തൊരു തീരുമാനമാണ് അങ്ങനെ ആ അമ്പലത്തിലൊന്ന് പോയാലോ എന്ന്. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഏട്ടൻ കൂടി ഇനി വരാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Let's get into the video. അപ്പോൾ ഇതേ നമ്മൾ പോവാൻ പോവാണ്. റെഡി. അപ്പോൾ ഇതേ നമ്മൾ ഹെൽമെറ്റൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ പോവാം, 7:30 വരെയല്ലേ ഉള്ളൂ. അപ്പോൾ ഏട്ടനാണ് വരാത്തത്. അപ്പോൾ ഇതേ നമ്മുടെ പിറന്നാൾ കുട്ടി ഇവിടെ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി എടുക്കാനായിട്ട് പോവാണേ. ഞാട്ടല്ല, അല്ല ഞാട്ട തന്നെ. അല്ലേ പോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
തൊട്ടടുത്തല്ലേ. രാവിലെ തന്നെ കുളിച്ചിട്ടാന്ന് തോന്നുന്നു, മസിൽ പിടിക്കും.
അപ്പോൾ അത് ഈ പുലർച്ചയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ തണുപ്പത്ത് ഇങ്ങനെ വണ്ടിയിൽ പോകാനായിട്ട് എന്ത് രസമാണെന്നറിയോ. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ ഇതേ നമ്മളൊരു 6 മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഗണപതി ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, വേഗം തന്നെ തൊഴുതിറങ്ങാമെന്ന് തോന്നുന്നു. അപ്പോൾ കൂട്ടപ്പത്തിനൊന്നും ഇപ്പോൾ ബുക്കിംഗ് ഇല്ല കേട്ടോ, അടുത്ത മാസമൊക്കെയാണ് ബുക്കിംഗ് ഉള്ളൂ.
30, അടുത്ത മാസം 1-ാം തീയതി വരെ.
അപ്പോൾ നമ്മൾ അതിനൊന്നും കഴിപ്പിച്ചില്ല, നേരെ നമ്മൾ തൊഴുകാനായിട്ട് പോയി. അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഫോണും കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. സോ നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്നൊക്കെ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് അവിടെ സ്ഥലമൊക്കെ ഒന്ന് വീഡിയോ എടുക്കുകയാണ്. നല്ല അടിപൊളി ഒരു അന്തരീക്ഷമാണ് കേട്ടോ. നല്ലൊരു കാമായിട്ടൊരു സ്ഥലമാണ്. നല്ല രസമുണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ ഒന്ന് പോകണം. നല്ലൊരു ആംബിയൻസ് ആണ് അവിടെ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നടന്നിട്ട് ഇതിപ്പോൾ നേരെ പോവാണ്. അപ്പോഴേക്കും ഇതേ നല്ല തിരക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം 7:30 വരെയാണല്ലോ. അപ്പോൾ 7 മണി ആവാറായിട്ടുണ്ട്. സോ നല്ല തിരക്ക് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അവിടുന്ന് പോവുകയാണ്. പോകുന്ന വഴിക്ക് ചിലപ്പോൾ നമ്മൾ അവിടെ കുറച്ച് അമ്പലങ്ങളും കൂടി കയറും കേട്ടോ. പോകുന്ന വഴിക്കുള്ള അമ്പലങ്ങളിൽ തൃക്കാക്കര അമ്പലത്തിൽ കയറണമെന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ഓണ സമയത്താണ് അധികവും പോവാറ്. അപ്പോൾ അതിന് മുന്നേ അങ്ങനെ പോവാറില്ല. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോണ വഴിക്കാണല്ലോ, അപ്പോൾ അവിടെയും കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മൾ ലുലു മോളിൻ്റെയും പിന്നെ ഇടപ്പള്ളി പള്ളിയുടെ മുന്നിൽ കൂടെയൊക്കെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ദേ നമ്മൾ തൃക്കാക്കര അമ്പലത്തിൽ ദേ എത്തിക്കൊണ്ടിരിക്കുവാണ്.
മിസ്റ്റർ ആനക്കോട്ട് നോക്കൂ.
തൊട്ടതല്ലേ കുട്ടി?
അതെങ്ങനെ പ്രാർത്ഥിക്കണ?
അപ്പോൾ ഈ പശുവിനെ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ തന്നെ കാരണം കേട്ടോ, നേരത്തെ നടക്കിൽ നിന്നിട്ട് തൊഴുകുന്ന പോലെ അതവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ കുറച്ച് നേരം. പിന്നെ ഇങ്ങനെ ഓരോരോ ഉപദേവങ്ങളുടെ അടുത്തേക്കൊക്കെ അങ്ങനെ പോകുന്നുണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര കൗതുകം തോന്നി കേട്ടോ. ഞങ്ങൾ പോയി തൊടുകയൊക്കെ ചെയ്തു. എല്ലാവരും അതിനെ തൊട്ട് തൊഴുകുന്നുണ്ട് കേട്ടോ. ഒരു നന്ദിയുടെ ഒരു ഇതാ തോന്നുന്നു, എനിക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല. പിന്നെ അതങ്ങനെ പോയി പുറത്തേക്ക് പോയിട്ടോ. അങ്ങനെ എല്ലാവരുടെയും അടുത്തേക്ക് പോയിട്ട് തൊഴുകുന്ന പോലെയൊക്കെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതിങ്ങനെ ഓരോ നടക്കലൊക്കെ പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതേ അടുത്ത് ഞങ്ങൾ പോണത് ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള അമ്പലം ഉണ്ടല്ലോ, വാമനൻ്റെ ക്ഷേത്രം, അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അതേ അമ്മൂസാണെങ്കിൽ അവിടെ നിറയെ പ്രാവുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനെ പിടിക്കണം പിടിക്കണം പറഞ്ഞിട്ട്. നമ്മളാണെങ്കിൽ തൊഴുകാനായിട്ട് കയറുമ്പോൾ തന്നെ ശിവേലിക്ക് വേണ്ടിയിട്ട് നട അടച്ചു കേട്ടോ. അപ്പോൾ ശിവേലി കഴിഞ്ഞിട്ടാണ് ഇനി കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ശിവേലി കഴിയുന്നവരെ അവിടെ നിന്നു കേട്ടോ. ഞങ്ങൾ ഇതുവരെ അതിൻ്റെ ശിവേലിയും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല എങ്ങനെയാണെന്നൊന്നും. അപ്പോൾ നമ്മൾ ആദ്യം പുറത്തൊക്കെ ഒന്ന് തൊഴുതിട്ട് വന്നു. അപ്പോൾ ദേ ശിവേലി ഇറങ്ങിയിട്ടുണ്ടേ. പിന്നാലെ നടക്കണോ?
അങ്ങനെ നമ്മൾ ശിവേലിയെല്ലാം കണ്ടു തൊഴുത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് പാട്ടുപുരക്കാവിലേക്കാണ് കേട്ടോ. ഇന്ന് ഫുൾ അമ്പലദർശനമായിരുന്നേ. അങ്ങനെ ഇതേ നമ്മൾ പാട്ടുപുരക്കാവിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ കുറച്ച് വഴിപാടിനൊക്കെ അവിടെ നിന്ന് കഴിച്ചു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ്. വീട്ടിലേക്കല്ല കേട്ടോ, നമ്മൾ ആ ചന്തയിലും കൂടി കയറുന്നുണ്ട്. നമ്മൾ എന്നും തൈര് വാങ്ങാൻ പോകാറില്ലേ, ആ ചന്തയിലേക്കും കൂടി കയറുന്നുണ്ട്. 8 മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ എല്ലാവരും അത് എല്ലാ സാധനങ്ങളും നിരത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വേഗം തൈര് മേടിച്ചിട്ട് അവിടെ നിന്ന് പോന്നു. വേറെ ഒന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.